ദുനിയാവിൽ അള്ളാഹു ഒരാൾക്ക് ഉയർച്ച നൽകുക. ദുനിയാവിൽ അള്ളാഹു ഒരാൾക്ക് ഉയർച്ചയും താഴ്ചയും നൽകുന്നത് സുന്നത്തിനോടുള്ള അവൻ്റെ ഇഷ്ടമത്ര, സുന്നത്തിനോടുള്ള അവൻ്റെ കണിശതയെത്ര, സുന്നത്തിനെ എത്രത്തോളം അവൻ്റെ ജീവിതത്തിൽ അവൻ പിൻപറ്റുന്നുണ്ട് എന്നതിനെ ആസ്പദമാക്കിക്കൊണ്ടാണ് ദുനിയാവിൽ അള്ളാഹു ഒരു മനുഷ്യന് ഉയർച്ച നൽകുക. സൂറത്തു ഷർഹിലെ 4-ാമത്തെ ആയത്തിൽ അള്ളാഹു പറയുന്നത് വറഫഅനാ ലക ദിക്റക്, റസൂലെ താങ്കളുടെ കീർത്തി, താങ്കളുടെ പേര് എന്നത് ഞാൻ ജനങ്ങൾക്കുടനീളം ഉയർത്തിയിട്ടുണ്ട് എന്ന് പറയുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് ആ റസൂലിൻ്റെ സുന്നത്തിനെ അനുധാവനം ചെയ്യുന്ന ഏതൊരു വ്യക്തിയുടെയും പേരിനെയും അള്ളാഹു ഉയർത്താതിരിക്കുകയില്ല എന്ന തിരിച്ചറിവ് നമുക്കുണ്ടാകണം. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഹദീസിൽ നമുക്ക് കാണാം, കുല്ലു ഉമ്മത്തി യദ്ഖുലൂനൽ ജന്ന, എൻ്റെ ഉമ്മത്തിൽപ്പെട്ട എല്ലാ ആളുകളും സ്വർഗത്തിൽ പ്രവേശിക്കും, ഇല്ലാ മൻ അബാ. റസൂൽ പറയാണ്, എന്നെ വിസമ്മതിച്ചവനൊഴികെ, എന്നെ അനുസരിക്കാതെ എൻ്റെ സുന്നത്തിനോട് ധാർഷ്ട്യം കാണിച്ചവനൊഴികെ എല്ലാ ആളുകളും സ്വർഗത്തിൽ പ്രവേശിക്കും. ഖാലു യാ റസൂലല്ലാഹ് വമൻ യഅബ അൻ യദ്ഖുലൽ ജന്ന, ആരാണ് റസൂലെ താങ്കളെ വിസമ്മതിച്ചവനെന്ന് ചോദിക്കുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നത് വമൻ അസാനി ഫഖദ് അബാ, എന്നെ വിസമ്മതിച്ചവനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്നെ അനുസരിക്കാത്തവനാണ്, ഞാൻ പറഞ്ഞ സുന്നത്തിനോട് കൂറുവെച്ച് പുലർത്താത്തവനാണ്, അതിനെ സ്വീകരിക്കാത്തവനാണ് എന്നെ അനുസരിക്കാത്തവൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അതിനാൽ നമ്മൾ ചെയ്യുന്ന ഓരോ പ്രവർത്തനത്തിലും നബിയുടെ സുന്നത്തിനെ കണ്ടെത്തുവാനും അത് പിൻപറ്റുവാനും അതീവ താല്പര്യവും ശ്രദ്ധയും ജാഗ്രതയും നമുക്കോരോരുത്തർക്കും ഉണ്ടാകേണ്ടതുണ്ട്.